ഇന്ന് ജൂൺ 19 വായനാ ദിനം. കേരളത്തിൽ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച പി എൻ പണിക്കരുടെ ചരമദിനമാണ് നാം വായനാ ദിനമായി ആചരിക്കുന്നത്. 1996 ജൂൺ 19 മുതലാണ് കേരളത്തിൽ വായനാ ദിനം ആചരിക്കാൻ തുടങ്ങിയത്. കൂട്ടുകാരെ, വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. നമ്മുടെ ഭാവനയുടെ സർഗശേഷി വർദ്ധിപ്പിക്കുന്നതിന് വായനയുടെ പങ്ക് ചെറുതല്ല. നാം കണ്ടിട്ടില്ലാത്ത ലോകങ്ങൾ നമ്മെ കാണിച്ചു തരാൻ നല്ല പുസ്തകങ്ങൾക്ക് കഴിയും. അതുവഴി ധാരാളം അറിവ് നമുക്ക് സ്വായത്തമാക്കാൻ കഴിയും. നാം എല്ലാവരും ഇപ്പോൾ വീട്ടിൽ ഇരിക്കുകയാണല്ലോ. നല്ല നല്ല പുസ്തകങ്ങൾ വായിച്ച് അതുവഴി പുതിയ അറിവുകൾ നേടി ഈ സമയം നമുക്ക് ഫലപ്രദമായി ഉപയോഗിക്കാം. പുസ്തകങ്ങൾ ആകട്ടെ നമ്മുടെ ചങ്ങാതിമാർ. ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. നന്ദി.